ഹലോ ഗൈസ്, ഇംഗ്ലീഷിൽ പെട്ടെന്ന് ആരെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പതറിപ്പോകുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കുറേയധികം ചോദ്യങ്ങളും അവയ്ക്ക് പറയാൻ സാധ്യമായ ചില റിപ്ലൈസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hey there, this is Archana and you are watching Speaky.
നിങ്ങൾ എത്ര തവണ അവിടെ പോകാറുണ്ട്? How often do you go there? ഈ ചോദ്യത്തിന് പോസിബിളായ പല ഉത്തരങ്ങളുണ്ടാവും. ആഴ്ചയിൽ ഒരിക്കൽ, വൺസ് എ വീക്ക്. മാസത്തിൽ രണ്ട് തവണ, ട്വൈസ് എ മന്ത്. എന്നും, എവറി ഡേ. വല്ലപ്പോഴും, റെയർലി. ഇടയ്ക്കിടെ, ഒക്കേഷണലി. ഞാനവിടെ പോകാറില്ല. I don't go there. അടുത്ത ചോദ്യം നോക്കാം. എൻ്റെ സോക്സ് എവിടെയാണ്? Where are my socks? ഇതിന് ഉത്തരമായി പറയാൻ പറ്റുന്ന പല ഫ്രേസസ് നോക്കാം. ഡ്രോയറിലാണ്, ഇൻ the drawer. Laundry ബാസ്ക്കറ്റിലാണ്, in the laundry basket. ഷെൽഫിലാണ്, on the shelf. എനിക്കറിയില്ല, I don't know. ഞാനത് കണ്ടിട്ടില്ല, I haven't seen them. Dinner റെഡിയായോ? അതെ, റെഡിയാണ്. Yes, it is. ഇതുവരെ ആയിട്ടില്ല, not yet. ഏകദേശം കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഡൺ. ഞാൻ കുക്ക് ചെയ്യുകയാണ്, I am cooking. അത് അവനിലാണ്.
It's in the oven.
ഞാനൊന്ന് നോക്കട്ടെ. Let me check. അടുത്തത് നോക്കാം. നിനക്ക് ഏതാണ് വേണ്ടത്? Which one do you want? ഇത്, this one. അത്, that one. രണ്ടും, ബോത്ത്. രണ്ടിലേതായാലും കുഴപ്പമില്ല, ഈതർ. രണ്ടും വേണ്ട, നീതർ അല്ലെങ്കിൽ നൺ. അടുത്തത്, നീ എൻ്റെ ഷർട്ട് അയൺ ചെയ്തോ അല്ലെങ്കിൽ ഇസ്തിരിയിട്ടോ? ആ, ഞാൻ ചെയ്തു. Yes, I have. ഞാൻ ചെയ്തില്ല. No, I haven't. ഞാൻ മറന്നുപോയി. I forgot. ഞാൻ കഴുകാനിട്ടിരിക്കുകയാണ്. It's in the laundry. ഞാനത് പിന്നെ ചെയ്യാം. I will do it later. എൻ്റെ വാച്ച് നീ എവിടെയാണ് വെച്ചത്? Where did you keep my watch?
ബെഡിൻ്റെ സൈഡ് ടേബിളിൽ. On the bed side table. ഡ്രോയറിൽ. In the drawer. നിന്റെ ബാഗിൽ. In your bag. Kitchen കൗണ്ടറിൽ. On the kitchen counter. ഞാൻ ഓർക്കുന്നില്ല. I don't remember. കണ്ടുപിടിക്കാൻ ഞാൻ സഹായിക്കാം. I will help you look for it. എൻ്റെ സ്ലിപ്പേഴ്സ് എവിടെയാണ്? Where are my slippers? വാതിൽക്കൽ. By the door. ബെഡിനടിയിൽ. Under the bed. ഞാൻ നോക്കിത്തരാം. I will find them for you. നീ ബാത്റൂമിൽ നോക്കിയോ? Did you check the bathroom? എനിക്കറിയില്ല. I am not sure. അടുത്ത ചോദ്യം നോക്കാം. ടൂത്ത് പേസ്റ്റ് ഇല്ലേ? Is there no toothpaste? അവിടെ ഉണ്ടല്ലോ. Yes, there is. അവിടെ ഇല്ല. No, there isn't. ഞാൻ വാങ്ങാം. I will buy some. Cabinet check ചെയ്യൂ. Check the cabinet. തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. I think we are out. അടുത്ത ചോദ്യം നോക്കാം. ഞാൻ പറഞ്ഞാൽ നീ കേൾക്കുമോ അതോ ഇല്ലയോ? ആ, ഞാൻ കേൾക്കാം. Yes, I will. ഞാൻ കേൾക്കില്ല. No, I won't. ചിലപ്പോൾ. Maybe. ഞാൻ കേൾക്കുകയാണ്. I am listening. എന്താണ് പറയാനുള്ളത്? What you want to say? അത് നീ പറയുന്നതനുസരിച്ചിരിക്കും. It depends on what you say. അടുത്തത്, നീ എപ്പോൾ തിരിച്ചു വരും? What time will you come back? 5 മണിയൊക്കെ ആകുമ്പോഴേക്കും. Around 5 PM. ഒരു മണിക്കൂറിനുള്ളിൽ. In an hour. 3 മണിക്കൂറിനുള്ളിൽ. In 3 hours. ഉച്ചയ്ക്ക്. At noon. വൈകിട്ട് കുറച്ച് വൈകി. Late in the evening. എനിക്കതിനെക്കുറിച്ചൊരു ധാരണയില്ല അല്ലെങ്കിൽ അറിയില്ല. I am not sure yet. ഞാൻ ഇറങ്ങുമ്പോൾ നിനക്ക് മെസ്സേജ് ചെയ്യാം. I will text you when I leave. അടുത്ത ചോദ്യം, നീ നിന്റെ ഡ്രസ്സ് ചീത്തയാക്കിയോ? Did you make your dress dirty?
അതെ, ആക്കി. Yes, I did. ഇല്ല, ഞാൻ ആക്കിയിട്ടില്ല. No, I didn't. അറിയാതെ പറ്റിയതാ. It got stained accidentally. വൃത്തിയാണല്ലോ. It's clean. എന്തോ അറിയാതെ വീണതാ. I spilled something on it. ഞാൻ കഴുകിക്കോളാം. I will wash it.
Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണേ.